നെറ്റികുത്തിച്ചുവപ്പിച്ചതല്ല ഈ ഭ്രൂമധ്യബിന്ദുവിൽ ചാലിച്ച ചന്ദനം, പണ്ടു പിതാമഹർ പാലിച്ചു പോന്നതിൽ എന്നിലെത്തിയടരാത്ത വേരുപോ. നെറ്റികുത്തിച്ചുവപ്പിച്ചതല്ല ഈ ഭ്രൂമധ്യബിന്ദുവിൽ ചാലിച്ച ചന്ദനം, പണ്ടു പിതാമഹർ പാലിച്ചു പോന്നതിൽ എന്നിലെത്തിയടരാത്ത വേരുപോ. മതവൃണം പൂണ്ടുണങ്ങാത്ത തീക്കനൽ ചിതയിലാളിക്കരിഞ്ഞൊടുങ്ങുമ്പോഴും പച്ചമണ്ണും മനുഷ്യത്വമൊട്ടുമേ കെട്ടടങ്ങില്ലതാണിന്നു നിർഭയം. കഴുമരത്തിൽ കുരുക്കുവാൻ മാത്രമായി വിധിക്കുകില്ലെന്നു നീതിക്കു കാവലാൾ ജനിച്ചൊരാളിന്റെ വിശ്വാസമൊക്കെയും തുറിച്ചു നോക്കുവാൻ എന്തുണ്ടു കൗതുകം. ഹിംസ പാരിന്നകറ്റുവാൻ മാത്രമായി കനവു കണ്ടങ്ങിറങ്ങിയോൻ ഗാന്ധിജി കാതടയ്ക്കും വെടിക്കോപ്പിലത്രയും ഒറ്റ ജാതി തുഹിപ്പോരു ചില്ലുകൾ. സ്വർഗമെന്നുള്ളടങ്ങാത്തൊരാശയിൽ തമ്മിലംഗം കുറിക്കുന്ന മാനവർ പെറ്റ പെണ്ണിനുണങ്ങാത്ത നെഞ്ചിലെ നോവടക്കുവാനാവാതിരിക്കണം. കൊന്നുതീരുന്നു ഇഷ്ടം നുണഞ്ഞവർ പിഴുതെറിയുന്നു പിഞ്ചു പെൺപൂവിനെ, വേദമോതി പഠിപ്പിച്ച മാന്യരും ഹേതുവാകുന്നതാണിന്നു വൈകൃതം. അയിത്തമുണ്ടെനിക്കാവോളമത്രയും കൊന്നുതള്ളുന്ന നീചരോടൊക്കെയും ആശയം കൊണ്ടൊടുങ്ങാത്ത നേരിനെ ആയുധം കൊണ്ടൊടുക്കൊന്നു തീരുവാൻ. മണിമുഴങ്ങട്ടെ ദേവാലയത്തിലും ശംഖുനാദം തുടരട്ടെ കോവിലിൽ, ബാങ്കൊലികളിൽ നിസ്കാരമൊക്കെയും വിടവു നൽകാതെ പാലിച്ചു പോന്നിടൂ. അല്ലലില്ലാ ഭുജിക്കുന്ന മർത്യരെ നിന്നിലുണ്ടോ തിളയ്ക്കും മതവരി, എങ്കിലൊന്നുണ്ടൊറക്കെ പറഞ്ഞിടാൻ തുടലു ചാർത്തേണ്ടൊരൽപ്പനാണിന്നു നീ. അല്ലലില്ലാ ഭുജിക്കുന്ന മർത്യരെ നിന്നിലുണ്ടോ തിളയ്ക്കും മതവെറി, എങ്കിലൊന്നുണ്ടിറക്കെ പറഞ്ഞിടാൻ തുടലു ചാർത്തേണ്ടൊരൽപ്പനാണിന്നു നീ. ഉന്മയുള്ളിൽ ജ്വലിക്കുന്നൊരന്തിയിൽ അലസമായിട്ടിറങ്ങണം കവലയിൽ, ചോരയുറ്റിക്കൊടിച്ചൊട്ടുകൊടികളിൽ ചുടലനാറുന്നു രക്ഷിയെ കണ്ടിടാം. ഉന്മയുള്ളിൽ ജ്വലിക്കുന്നൊരന്തിയിൽ അലസമായിട്ടിറങ്ങണം കവലയിൽ, ചോരയുറ്റിക്കൊടിച്ചൊട്ടുകൊടികളിൽ ചുടലനാറുന്നു രക്ഷിയെ കണ്ടിടാം. Thank you.